എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചീരച്ചേമ്പ് കണ്ടോ, നമ്മുടെ ചീരച്ചേമ്പാണ്. ഇത് കർക്കിടക മാസം 1-ാം തീയതിയാണ്. അപ്പം നമുക്ക് ചേമ്പ് പൊട്ടിച്ച് തോരൻ വെക്കാം. കണ്ടോ, നമ്മൾ പച്ച ചീരച്ചേമ്പും നീല ചീരച്ചേമ്പും ഒപ്പം നട്ടത് കേട്ടോ. രണ്ടും ഒരുമാതിരിയുണ്ട്. മഴ പെയ്യുമ്പോൾ ഒരു കുടയായിട്ട് നിർത്താം. കണ്ടോ കുട? ചീരച്ചേമ്പില് വിറ്റാമിൻ എ, വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഷുഗർ കുറയ്ക്കും, കൊളസ്ട്രോൾ, പ്രഷർ, അങ്ങനെ കുറേ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ചീരച്ചേമ്പ്. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒക്കെ കാണാട്ടോ. അത് ഔഷധ ഗുണമുള്ള നമ്മുടെ ചീരച്ചേമ്പ് നമ്മളിന്ന് കട്ട് ചെയ്ത് തോരൻ വെക്കാൻ പോവുകയാണ്. ചാക്കിൽ നട്ട് വെച്ചാട്ടോ, അതിന് വിത്ത് ഉണ്ടാവില്ല. ഇതിന്റെ വേരിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ചെടികൾ പൊട്ടി പൊട്ടി വരും. നമ്മൾ അങ്ങനെ പറിച്ചെടുത്ത് ചാക്കിൽ നട്ടതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ നട്ടിട്ടുള്ളൂ, സൂപ്പർ ഭംഗിയാണ്. അപ്പോൾ നമുക്കിതിന്ന് രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ ചീരച്ചേമ്പുകൾ എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഈ ഇല നമുക്ക് ഇന്ന് രണ്ടെണ്ണം പൊട്ടിച്ച് തോരൻ വെക്കാം.
ഓക്കെ.
ഇത് കഴിഞ്ഞ വർഷം നട്ടതാ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് തോരൻ ഇതിന്റെ ഇലയും തണ്ടും ഒക്കെ വെക്കാം. ചീരച്ചേമ്പാണ്. അപ്പോൾ നമുക്കിത് മുറിച്ചെടുക്കാം. ചേമ്പിന് ഇനി നമുക്ക് പറിച്ച് നടണം. അതിന് കടയൊന്നും ഉണ്ടാവില്ല അത്ര. അപ്പം അങ്ങനെ പറിച്ച് പറിച്ച് നട്ട് ഇലകളും തണ്ടും തോരൻ വെക്കാം. നമുക്ക് തോരൻ വെക്കാം. Okay, bye, thanks for watching.